എംടിക്ക് മലയാള സിനിമയിലുള്ള സ്ഥാനം എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമായിട്ടുള്ള ഒന്നാണ്. ഒരുപക്ഷെ എംടി ആദ്യമായിട്ട് കടന്നു വരുന്നത് ഒരു തിരക്കഥാകൃത്തായിട്ടാണ്. അതിനു മുമ്പ് തന്നെ ഒരു നോവലിസ്റ്റ് എന്നുള്ള രീതിയിൽ സ്വന്തം സ്ഥാനം മലയാള സാഹിത്യത്തിൽ ഉറപ്പിച്ചിട്ടുള്ള വളരെ പ്രശസ്തനായ ഒരു എഴുത്തുകാരൻ തന്നെയായിരുന്നു എംടി സിനിമയിൽ കടന്നു വരുമ്പോൾ തന്നെ. സിനിമയിൽ കടന്നു വന്നപ്പോൾ മറ്റ് എഴുത്തുകാരെന്ന പോലെ ഈ തിരക്കഥാകൃത്തുക്കളെ പോലെ സിനിമയെക്കുറിച്ച് വളരെ ആഴത്തിൽ അറിയുന്ന, പഠിച്ചിട്ടുള്ള, നിരന്തരം പഠിച്ചുകൊണ്ടിരുന്ന ഒരാൾ കൂടിയാണ് എംടി എന്നുള്ളതാണ് എംടി ഒരുപക്ഷെ തിരക്കഥാകാരൻ എന്നുള്ളൊരു വ്യത്യസ്തത. ഇത് നിരന്തരം സിനിമയുടെ സങ്കേതങ്ങളെ എങ്ങനെയാണ് അതിനനുസൃതമായിട്ട് എങ്ങനെയാണ് തിരക്കഥ എഴുതണം, തിരക്കഥയിൽ എന്തൊക്കെ രീതിയിലുള്ള സിനിമാറ്റിക്കായിട്ടുള്ള ഘടകങ്ങളുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് എംടിക്ക് നല്ല ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തുടക്കം മുതലുള്ള സിനിമകളിൽ തന്നെ അതിൻ്റെ ഒരു തിരക്കഥയായി തന്നെ ആലോചിച്ച് ചെയ്തിട്ടുള്ള സിനിമകൾ കൂടിയാണ് അത്. അതൊരു എന്താ പറയുക, ഒരു തിരക്കഥയുടെ ഒരു സിനിമയ്ക്ക് വേണ്ട ഒരു ആഖ്യാന ഘടന പരിപാലിച്ചുകൊണ്ട് എഴുതിയിട്ടുള്ളതാണ് എംടിയുടെ സിനിമ. പ്രമേയങ്ങൾ നോക്കി കഴിഞ്ഞാൽ വളരെ വൈവിധ്യമാർന്ന പ്രമേയങ്ങൾ എംടി കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഒരു പുരാണ കഥകളെ ആസ്പദമാക്കി സിനിമ ചെയ്തിട്ടുണ്ട്, ചരിത്രത്തെ ആസ്പദമാക്കി സിനിമ ചെയ്തിട്ടുണ്ട്, സാമൂഹ്യ കഥകൾ ചെയ്തിട്ടുണ്ട്. വള്ളുവനാടിൻ്റെ ഒരു സാമൂഹ്യ ചരിത്രം തന്നെ എംടിയുടെ സിനിമകളിലുണ്ട്. നിർമാല്യം പോലുള്ള സിനിമ ഒരു പക്ഷേ ഒരു അമ്പലത്തെ ചുറ്റിപ്പറ്റി, ഒരു വെളിച്ചപ്പാടിനെ ചുറ്റിപ്പറ്റിയുള്ള കഥയാണ് പറയുന്നതെങ്കിൽ പോലും അതിൽ വലിയ രീതിയിലുള്ള ഒരു ഒരു സമൂഹത്തിൻ്റെ, ഒരു ഗ്രാമത്തിൻ്റെ ഒരു ആത്മീയ പ്രതിസന്ധി അതിനകത്തുണ്ട്. കാരണം ഈ വെളിച്ചപ്പാടിന് സ്ഥലം, വെളിച്ചപ്പാടിനെ സ്വന്തം വീടും രണ്ട് ദേവിമാരും, വീട്ടിലുള്ള ദേവിയും ഗ്രാമദേവിയും അയാളെ ഉപേക്ഷിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവിടെ ഒരു ആത്മഹത്യയിൽ അല്ലെങ്കിൽ ഒരു മരണത്തിൽ അഭയം തേടുന്നു. അതെന്നുവെച്ചാൽ ഒരു രീതിയിൽ പറയുകയാണെങ്കിൽ എംടിയുടെ സിനിമകൾ മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ സ്വാതന്ത്ര്യാനന്തര കേരള സമൂഹത്തിൻ്റെ മാറി വരുന്ന കുടുംബഘടന, മാറി വരുന്ന സാമ്പത്തിക ക്രമം, അതുപോലെ ഗ്രാമങ്ങളിൽ നഗരങ്ങളിലേക്കുള്ള കുടിയേറ്റം, വിദ്യാഭ്യാസം നേടിയ ചെറുപ്പക്കാർ അനുഭവിക്കുന്ന തൊഴിലില്ലായ്മ, അവർ നേരിടുന്ന അസ്തിത്വ പ്രതിസന്ധികൾ, അവരുടെ പലതരം ആവിഷ്കാരങ്ങൾ, അവരുടെ അഭിലാഷങ്ങളുടെ പേരിലുള്ള അതൃപ്തി, ഇങ്ങനെ ഒരു വലിയ രീതിയിൽ എനിക്കുള്ള ഒരു ഭൂപരിഷ്കരണാനന്തര അല്ലെങ്കിൽ ഒരുപക്ഷെ സ്വാതന്ത്ര്യാനന്തര കേരളീയ ജീവിതത്തിൻ്റെ ഒരു വലിയ സാമൂഹ്യ ചരിത്രകാരൻ കൂടിയാണ് എംടി എന്ന് പറയുന്നത്. എംടി സിനിമകളിലൂടെ കടന്നു പോകുന്നത്. ഒരു കാര്യം കൂടി എംടിയെ കുറിച്ച് പറയാനുള്ളൊരു, പ്രത്യേകിച്ചും സവിശേഷമായി പറയാനുള്ളൊരു കാര്യം, പലപ്പോഴും എംടിയുടെ സിനിമകൾ അല്ലെങ്കിൽ എംടിയുടെ കഥ പ്രപഞ്ചം നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ളത് ഒരു വള്ളുവനാടൻ കഥയാണ് പറയുന്നത്. പലപ്പോഴും ഫ്യൂഡൽ ആയിട്ടുള്ള ചില മൂല്യങ്ങളെ, തറവാടുകളെ കേന്ദ്രീകരിച്ചുള്ളതാണവ. പക്ഷേ ഒരു കാലത്തും എംടിയുടെ ഒരു സിനിമയിലും ഈ ഇത്തരം തറവാടിത്ത ഘോഷണങ്ങളോ അല്ലെങ്കിൽ ഫ്യൂഡൽ മൂല്യങ്ങളുടെ അത്തരം എന്തെങ്കിലും പഴമയെ പ്രകീർത്തിക്കുന്ന, പഴമയെ ആഘോഷിക്കുന്ന ഒരു രീതി ഒരു കാലത്തും സിനിമയിലുണ്ടായിട്ടില്ല എന്നുള്ളത്. എപ്പോഴും ഈ പഴമയെ വലിയ ബാധ്യതയെ കാണുന്നു, പഴമയെ നിഷേധിക്കുന്ന ആൾക്കാരുടെ കഥയാണ് എംടി പറഞ്ഞത്. അപ്പോൾ പിന്നീട് വന്ന പല ഫിലിം മേക്കേഴ്സും പഴമയും തറവാട്ടിത്ത ഘോഷണം നടത്തിയപ്പോൾ അല്ലെങ്കിൽ ഇത്തരം വലിയ എന്താ പറയുക, തറവാടിത്തത്തെക്കുറിച്ചും ഫ്യൂഡലിസ്റ്റ് പാരമ്പര്യത്തെയും ഒക്കെ വലിയ രീതിയിൽ പ്രകീർത്തിച്ചപ്പോൾ അല്ലെങ്കിൽ അതിനെ ആഘോഷിച്ചപ്പോൾ എംടി ഒരു കാലത്തും അത് ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ എംടിയുടെ സിനിമകൾ തിരിഞ്ഞു നോക്കുമ്പോൾ, യഥാർത്ഥത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ വളരെ വ്യക്തമായി കാണുന്ന ഒരു കാര്യം എംടി സിനിമകളിലുള്ള ഒരുതരം മതേതര ആധുനികതയിലുള്ള വിശ്വാസം, മതേതര ആധുനികതയിലും സ്വതന്ത്ര വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിലുമുള്ള അടിയുറച്ച വിശ്വാസമാണ്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യം. അത് പലരും അക്കാര്യത്തിൽ വിട്ടുവീഴ്ചകൾ ചെയ്തിട്ട് എംടി ഒരു കാലത്ത് വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. എന്നും ആധുനിക മതേതരനായിരുന്നു എംടി. ഒരുപക്ഷെ കേരളത്തിൻ്റെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ സ്വപ്നം കണ്ട ഒരു ആധുനിക മതേതര സ്വതന്ത്ര ജനാധിപത്യമായിട്ടുള്ള സമൂഹത്തെയാണ് എംടി എല്ലാ കാലത്തും എംടിയുടെ ഒരു എന്താ പറയുക, ഒരു സിനിമകൾ നേരിട്ടല്ലെങ്കിൽ പോലും അവയുടെ പശ്ചാത്തലമായിരുന്നു, അല്ലെങ്കിൽ അവരൊരിക്കലും എന്താ പറയുക നിഷേധിക്കാതിരുന്നു, അല്ലെങ്കിൽ അവരുടെ ആദർശമായിരുന്നു അത്തരം ഒരു ലോകം. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു തിരിഞ്ഞു നോക്കുമ്പോൾ എംടിയെ കൂടുതൽ കൂടുതൽ പ്രസക്തനാക്കുന്നത് ഈ മതേതരതയിലും ആധുനിക യുക്തിയിലും വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിലുമുള്ള വിശ്വാസമാണ് എനിക്ക് തോന്നുന്നത്. എംടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തിരക്കഥയിൽ നിന്ന് വന്ന ആളെന്നുള്ള നിലയ്ക്ക് സാഹിത്യത്തെ എങ്ങനെ സിനിമയാക്കാം എന്നുള്ള, സാഹിത്യകഥയെ അങ്ങനെ തന്നെ ഒരു ഒരു എന്താ പറയുക പകർത്തുക എന്നുള്ളതല്ല, സാഹിത്യത്തെയും സിനിമയും വെവ്വേറെ വേറിട്ട് കാണാനും സിനിമയിൽ സാഹിത്യത്തിൽ നിന്ന് എങ്ങനെ സിനിമ ഉണ്ടാക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായ ധാരണ എംടിക്ക് ഉണ്ടായിരുന്നു. എംടിയുടെ എഴുത്തുകൾ തന്നെ നോക്കിക്കഴിഞ്ഞാൽ എംടി നിരന്തരം അവനവൻ്റെ എഴുത്ത് എന്ന് പറയുന്ന വേല, ക്രാഫ്റ്റിനെയും സിനിമ എന്ന് പറയുന്ന ഒരു വിഷ്വൽ ക്രാഫ്റ്റിനെയും നിരന്തരം പുനഃപരിശോധിക്കുന്നത് കാണാം, നിരന്തരം സ്വയം വിമർശിക്കുന്നത് കാണാം. ആ രീതിയിൽ സ്വന്തം മാധ്യമത്തെക്കുറിച്ച്, അത് എഴുത്തിലായാലും ശരി സിനിമയിലായാലും ഇത്ര സൂക്ഷ്മമായി തിരിഞ്ഞു നോക്കുകയും പരിശോധിക്കുകയും ആത്മവിമർശനം ചെയ്യുന്ന ഒരു കലാകാരനായിരുന്നു എംടി എന്നുള്ളതാണ് എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് പലപ്പോഴും ഒരുപക്ഷെ പിന്നീട് വന്ന പല സംവിധായകർക്കും കഴിയാതിരുന്ന അല്ലെങ്കിൽ പുലർത്താതിരുന്ന ഒരു കാർക്കശ്യം കൂടിയാണത്.